ഇന്നലെ ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവമായിരുന്നു മൂന്ന് പേരുടെ മരണം. ഒരേ ദിവസം അല്ലെങ്കിൽ ഒരുമിച്ച് ഇവരുടെ മരണം സംഭവിച്ചു എന്നത് ഇപ്പോഴും വിശ്വസിക്കാനാകാതെയാണ് അവിടെയുള്ള പ്രദേശവാസികളെല്ലാം കഴിയുന്നത്. ജാർഖണ്ഡ് സ്വദേശിയായ അഡീഷണൽ കസ്റ്റംസ് കമ്മീഷണറുടെയും സഹോദരിയെയും അമ്മയെയും kakkanad Doordarshan TV സെന്ററിലെ സെൻട്രൽ കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ ഇന്നലെ കണ്ടെത്തുകയായിരുന്നു. സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ കേന്ദ്ര GST വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥനും കുടുംബവും മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതകൾ മാത്രമാണ് നിലയ്ക്കുന്നത്. വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ജോലി നോക്കിയ അന്തർമുഖനായിരുന്നു IRSകാരനായ മനീഷ് വിജയ്. മനീഷ് വിജയ് നാട്ടിലേക്ക് യാത്ര പോയെന്നാണ് സഹപ്രവർത്തകർ കരുതിയിരുന്നത്. അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠതയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന സഹപ്രവർത്തകരും സംശയമാണ് നടുക്കുന്ന മരണങ്ങൾ പുറം ലോകത്തിലേക്ക് എത്തിച്ചത്. Central excise additional commissioner Manish വിജയ്ക്ക് 42 വയസ്സായിരുന്നു. സഹോദരി ശാലിനി വിജയ്, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനീഷും ശാലിനിയും കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ശകുന്തളയുടെ മൃതദേഹം കട്ടിലിലായിരുന്നു. മൃതദേഹങ്ങൾ പൂർണ്ണമായും അഴുകിയിരുന്നു. ഹിന്ദിയിലുള്ള കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. 5 വർഷം മുൻപാണ് മനീഷ് കേരളത്തിൽ ജോലിക്കെത്തിയത്. ഉദ്യോഗസ്ഥനും കുടുംബവും അയൽവാസികളോട് അടുപ്പം വെച്ച് പുലർത്തിയിരുന്നില്ല. മുൻപ് കോഴിക്കോട് വിമാനത്താവളത്തിൽ കസ്റ്റംസ് പ്രിവന്റീവിൽ ജോലി ചെയ്തിരുന്ന മനീഷ് വിജയ് 1.5 വർഷം മുൻപാണ് കൊച്ചിയിലേക്ക് എത്തുന്നത്. kakkanad താണപ്പാടം പടമുള്ള റോഡിൽ സെൻട്രൽ എക്സൈസ് ക്വാർട്ടേഴ്സിൽ മനീഷ് ഒറ്റയ്ക്കായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് അമ്മയും സഹോദരിയും ഇവിടേക്കെത്തി. തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കാനെത്തിയ കുട്ടികൾ പ്രദേശത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി തിരിച്ചറിഞ്ഞു. ഈ വീട്ടിലും വന്നു നോക്കി. എന്നാൽ അടച്ചിട്ട വീടായിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്നാണ് ദുർഗന്ധം വരുന്നതെന്ന് വിചാരിച്ച് കുട്ടികൾ മടങ്ങി. മനീഷ് വിജയും കുടുംബവും ആരുമായും കാര്യമായി ബന്ധം പുലർത്തിയിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഓഫീസിലും കാര്യമായ സൗഹൃദം പുലർത്താതെ ഉദ്യോഗസ്ഥനായിരുന്നു മനീഷ്. അതുകൊണ്ട് തന്നെ ഇവരെ എന്തെങ്കിലും അലട്ടിയിരുന്നോ എന്ന് ആർക്കും അറിയില്ല. മനീഷ് വിജയ് സ്വദേശമായ ഝാർഖണ്ഡിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് അവധിയെടുത്തത്. സഹോദരിയുടെ എന്തോ കാര്യങ്ങൾ തീർക്കാനായി പോകുന്നുവെന്നാണ് ഓഫീസിലൊപ്പം ജോലി ചെയ്തവരോട് പറഞ്ഞത്. ആരോടും ഇടപഴകാത്ത ഒതുങ്ങിയ പ്രകൃതമായിരുന്നു മനീഷിന്. ജാർഖണ്ഡ് സിവിൽ സർവീസിൽ റാങ്ക് ജേതാവായ സഹോദരി ശാലിനി അവിടെ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. വിജയിന്റെ അമ്മയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഇടയ്ക്ക് അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം സഹപ്രവർത്തകരോടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നു. തീർത്ഥയാത്രകൾ പതിവായിരുന്നു. കുടുംബത്തിന് സാമ്പത്തികമായി പ്രശ്നങ്ങളില്ല എന്നാണ് സഹപ്രവർത്തകർ അറിയിക്കുന്നത്. അതേസമയം മനീഷിന് മറ്റൊരു സഹോദരി കൂടിയുണ്ടെന്നാണ് വിവരം. കൂടാതെ അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗവിന് സമീപത്തെ പേപ്പറുകൾ കൂട്ടിയിട്ട് കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധനകളിൽ മാത്രമേ കത്തിച്ച പേപ്പറുകളുടെ മരണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കഴിയാൻ സാധിക്കൂ. മാതാവ് കോളേജ് അധ്യാപികയും ശാലിനി ജാർഖണ്ഡ് പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്ന് ഉയർന്ന റാങ്ക് വിജയിച്ച ആളുമാണ്. സഹോദരി ജാർഖണ്ഡ് PSC നിയമനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.